ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
Muvattupuzha Kavunkara KMLP സ്കൂളിലെ ഇന്ററാക്റ്റീവ് പാനൽ ബോർഡുകളുടെ ഉദ്ഘാടനം നാളെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 1964-ൽ സ്ഥാപിതമായ Muvattupuzha കാവുങ്കര മുസ്ലിം LP school 1992 മുതൽ Muvattupuzha ഇലാഹിയ ട്രസ്റ്റിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഇലാഹിയ ട്രസ്റ്റ് ഏറ്റെടുത്തത് മുതൽ സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും മികച്ച അക്കാദമിക നിലവാരത്തിലേക്ക് സ്കൂളിനെ ഉയർത്തുകയും ചെയ്തു. പാഠ്യപാഠ്യേതര രംഗത്ത് വലിയ മികവ് പുലർത്തുന്ന ഈ വിദ്യാലയത്തിൽ LKG മുതൽ നാലാം ക്ലാസ് വരെ ക്ലാസുകളിലായി 700-ഓളം കുട്ടികൾ അധ്യയനം നടത്തുന്നുണ്ട്. Muvattupuzha സബ് ജില്ലയിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു പൊതുവിദ്യാലയം LP സ്കൂളാണ്. 2014-ൽ ആരംഭിച്ച സമഗ്ര പോഷകാഹാര പദ്ധതിയുടെ ഭാഗമായി അർഹരായ കുട്ടികൾക്ക് സൗജന്യ പ്രഭാത ഭക്ഷണം നൽകുന്ന സ്കൂളാണിത്. കുട്ടികളിൽ വായനാശീലം വർദ്ധിപ്പിക്കുന്നതിനായി മുഴുവൻ ക്ലാസുകളിലും ക്ലാസ് ലൈബ്രറികൾ ആരംഭിച്ച Muvattupuzha സബ് ജില്ലയിലെ ശ്രദ്ധേയമായ ഈ സ്കൂൾ 2017-ൽ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുകയും സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനം വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന എം.എം. മണി നിർവഹിക്കുകയും ചെയ്തു. അക്കാദമിക രംഗത്തെ ഏറ്റവും പുതിയ കാൽവയ്പാണ് സമ്പൂർണ്ണ ഡിജിറ്റൽ വിദ്യാലയമാക്കി മാറ്റുക എന്നുള്ളത്. അതിനായി 1 മുതൽ 4 വരെ ക്ലാസുകളിൽ 17 ഡിവിഷനുകളിൽ ഇന്ററാക്റ്റീവ് പാനൽ ബോർഡുകൾ സ്ഥാപിച്ചു. ഇതിന്റെ ഉദ്ഘാടനം നാളെ രാവിലെ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി വെർച്വലായി നിർവഹിക്കുമെന്ന് ഇലാഹിയ ട്രസ്റ്റ് മാനേജ്മെന്റ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സ്കൂളിൽ പാഠ്യേതര പദ്ധതികളിൽ എറണാകുളം ജില്ലയിലെ മറ്റ് സ്കൂളുകളെ വെച്ച് ഏറ്റവും മുൻപന്തിയിലാണ് ഈ സ്കൂള് ഇന്ന് പ്രവർത്തിച്ചു വരുന്നത്. ഇതിൻ്റെ ഈ പുതിയ ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം അന്നത്തെ വൈദ്യുതി മന്ത്രി എം.എം. മണിയാണ് ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിലെ ഏറ്റവും വലിയ എയ്ഡഡ് സ്കൂളാക്കി മാറ്റണമെന്ന ഒരു രീതിയിൽ തന്നെയാണ് ഇലാഹിയ ട്രസ്റ്റ് ഇതിന് തീരുമാനമെടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി അതിൻ്റെ പ്രാരംഭ രീതി എന്ന രീതിയിൽ 17 ക്ലാസ് റൂമിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ക്ലാസ് നടത്തിക്കൊണ്ട് വരികയാണ്. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നാളെ 10:30-ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി വെർച്വൽ രീതിയിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ പദ്ധതിയിൽ നാളത്തെ പരിപാടിയിൽ സ്വിച്ച് ഓൺ കർമ്മം നടത്തുന്നതിന് വേണ്ടി Muvattupuzha MLA Mathew കുഴൽനാടനും ഇലാഹിയ ട്രസ്റ്റിൻ്റെ ചെയർമാൻ KM Pareed ആമുഖ പ്രസംഗം നടത്തും. മുനിസിപ്പൽ ചെയർമാൻ ശ്രീ PP Eldhose മുഖ്യപ്രഭാഷണം നടത്തും. വിശിഷ്ട അതിഥിയായിട്ട് എറണാകുളം ജില്ലാ പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി ശാരദ മോഹൻ നാളെ പങ്കെടുക്കും.
Muvattupuzha MLA doctor Mathew Kuzhalnadan panel ബോർഡിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും. എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗവും പ്രൈവറ്റ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റുമായ ശാരദാ മോഹനൻ വിശിഷ്ടാതിഥിയായിരിക്കും. Muvattupuzha municipal chairman P P Eldhose, Ilahia trust chairman K M Pareed, Muvattupuzha EO K V Benny തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഇലാഹിയ trust general secretary P M Azeez, manager V K Abdul Salam, headmaster M K Muhammad, Ilahia trust പ്രതിനിധി മുഹമ്മദ് കുഞ്ഞ്, ഇലാഹിയ engineering college chairman P H Muneer, Ilahia trust secretary M K Syed Muhammad, Ilahia vehicle manager C K Siddique തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.